പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
മുള്ളൂർക്കര സെന്ററിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ മുള്ളൂർക്കര പാരഡൈസ് ഹോട്ടലിന് മുന്നിലുള്ള തോട്ടിലേക്ക് കാർ മറിയുകയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി.
മുള്ളൂർക്കര പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ടിൽ മുള്ളൂർക്കര സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന പാരഡൈസ് ഹോട്ടലിന് മുന്നിലുള്ള തോട്ടിലേക്കാണ് കാർ മറിഞ്ഞത്. ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശി തലക്കാട്ട് വീട്ടിൽ അമൃതഘോഷിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് തലകീഴായി മറിഞ്ഞത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. ഡ്രൈവറെ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. കെ എൽ അമ്പത്തിയൊന്ന് എൻ പൂജ്യം രണ്ട് ഒന്ന് മൂന്ന് ടാറ്റ അൾട്രോസ് കാറാണ് തലകീഴായി മറിഞ്ഞത്. Vadakkanchery ഫയർഫോഴ്സും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. V C V news, Mullurkara.